ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ക്രിസ്മസ് വെക്കേഷൻ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിരുന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങളും എൻ്റെ ഇളയപ്പാൻ്റെ കുട്ടികളെല്ലാവരും പാടെ കൂടി ഞങ്ങൾ പാർക്കിലോട്ട് പോയി. കുട്ടികൾക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി. കുട്ടികളൊക്കെ അങ്ങനെ ഊഞ്ഞാലാടിയിട്ടും എല്ലാവരും കയറിയൊക്കെ അങ്ങനെ കളിക്കുന്നുണ്ട്. പിന്നെ ദിൻമോൾ ഊഞ്ഞാലാടുമ്പോൾ അടുത്ത് കേട്ടോ. അപ്പോൾ അവൾ അവളെ മുഖം മറക്കുകയാണ്, എന്നെ കാണിക്കണ്ട പറഞ്ഞിട്ട്. ഞങ്ങൾ ചെന്നപ്പോൾ തിരക്കുണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ തിരക്കുകൾ കൂടി വരവ് കേട്ടോ. മിച്ചു പിന്നെ ഇതൊക്കെ കണ്ടപ്പോൾ അവൾക്ക് ഇതിൽ കയറുന്ന വാശി അപ്പം തന്നെ പിടിക്കലെടുത്തിട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഊഞ്ഞാലെല്ലാം ആടിയിട്ട് നമുക്ക് ലാസ്റ്റ് അവിടെ പോയി കളിക്കാമെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ ഒരാൾക്ക് ടിക്കറ്റിന് 50 രൂപയാണ് കേട്ടോ. ഇതിൽ കുറേ കളിക്കാനുണ്ട്. ഇവർ രണ്ടുപേരും നല്ല കളിയാണ് കേട്ടോ. എളാപ്പാൻ്റെ മോളെ കുട്ടിയുണ്ടായിരുന്നു, പിന്നെ മിച്ചുമോളെ. അവർ രണ്ടാളും നല്ല കളിയായിരുന്നു. എനിക്കവരെ നോക്കി നിൽക്കായിരുന്നു പണി കേട്ടോ. അവരൊക്കെ മറ്റുള്ളവരൊക്കെ അതേ എല്ലായിടത്തും കൂടിയും പോയി ഇങ്ങനെ കാണുമായിരിക്കും ഒക്കെ ചെയ്യായിരുന്നു. ഞാൻ ഇവർ രണ്ടുപേരും ഇവിടുന്ന് ഇറങ്ങുന്നുണ്ടായില്ല. അപ്പോൾ അവരെ നോക്കി അവിടെ നിന്നു, കുറേ നേരം നിന്നിട്ടോ. പിന്നെ ലാസ്റ്റ് പിന്നെ ഞാൻ അവിടുന്ന് അവരെ നമുക്ക് പുറത്ത് പോവാനിട്ട് അങ്ങനെ കൊടുന്നു കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ. പിന്നെ ഞാൻ ഇതവിടെ ഇങ്ങനെ നിന്നപ്പോൾ ഇതൊക്കെ ഇങ്ങനെ എല്ലാതൊന്ന് video എടുത്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ കാണാൻ. പോയത് ഞാൻ എവിടേക്കുമല്ല കേട്ടോ, ബാബുജി പാർക്കിലേക്കാണ്. ഞങ്ങളുടെ അടുത്തുള്ളൊരു പാർക്കിലേക്കാണ്. പക്ഷെ ഞങ്ങൾ പോയത് വൈകുന്നേരമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വേറെ ഭാഗത്തേക്ക് പോകാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല. പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. അപ്പോൾ പിന്നെ അടുത്ത് പോയി വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോയി വന്നിട്ടോ. ഇനിയും വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോൾ ഞങ്ങൾക്ക് പോകണം ഇൻഷാ അള്ളാ, വേറെ ഭാഗത്തു കൂടെ. അതൊക്കെ രസമല്ലേ കുട്ടികൾക്ക് മെയിനായിട്ട് കളിക്കാനാണ്. ഇതിൽ കയറാൻ വേണ്ടി അവൾ കുറേ പറഞ്ഞു കേട്ടോ. പിന്നെ അവൾക്ക് പേടിയാണ് എന്നെ, അപ്പം ഞാൻ കയറ്റിയതുമില്ല. പിന്നെ അത് കഴിഞ്ഞ് ഈ വണ്ടിമ്മ കുറേ നേരം മെനക്കെട്ടു. പക്ഷെ അവൾക്ക് ഓട്ടാൻ വയ്ക്കണില്ല. പിന്നെ അത് കഴിഞ്ഞ് അവൾ എണീറ്റ് പോന്നിട്ടോ. പിന്നെ ഇതാ ഊഞ്ഞാലുണ്ട്. ഊഞ്ഞാലിൽ ഇങ്ങനെ ആരും പാടണമൊന്നുമില്ല. അപ്പോൾ ഈ video ഇത്രയുള്ള. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.